മറിയക്കുട്ടി ഇപ്പം തുള്ളുകയാണ്. എൻ്റെ വല്യമ്മയുടെ പ്രായമൊക്കെ ഉണ്ട്. ഞാനെന്തായാലും അവർ വേറെ രൂപത്തൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തിന് ഇത്ര തുള്ളുന്നത്?
മറിയക്കുട്ടി അമ്മയും മറിയക്കുട്ടി അമ്മയുടെ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് നടത്തിയ ചില പരാമർശങ്ങളുമാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെയും യു ഡി എഫുകാരുടെയും പ്രധാന ആയുധം. അവർ അതിനെ പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. പെൻഷൻ മുടങ്ങിയിരിക്കുന്നു എന്നതൊരു വസ്തുത തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്? എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അതും അറുന്നൂറ് രൂപ പെൻഷനായിരുന്നതിനെ ആയിരത്തി അറുന്നൂറായി ഉയർത്തിയ സംസ്ഥാന സർക്കാരിന് പെൻഷൻ നൽകാൻ കഴിയുന്നില്ല? ഇത് കൃത്യമായി വിശദീകരിക്കുകയാണ് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ. നമുക്ക് സജി ചെറിയാന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പെൻഷൻ ഇപ്പം കുടിശ്ശികയാണ്. അപ്പം മറിയക്കുട്ടിയാണ് ഏറ്റവും വലിയ ചർച്ച. മറിയക്കുട്ടിക്കൊന്നും ഞങ്ങളെതിരല്ല. നിങ്ങൾ മനസ്സിലാക്കൂ, ബഹുമാന്യായ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലം, ഞാൻ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, ഞങ്ങൾ രാഷ്ട്രീയം പറയണ്ടെന്ന് വിചാരിച്ചാണ് തുടങ്ങിയത്. പക്ഷേ പ്രതിപക്ഷം എടുത്ത നിലപാട് കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞു പോകും. ഈ KERALA ത്തിൽ അഞ്ഞൂറ് റുപ്യ വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് കൊടുത്ത പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നൂറ് റുപ്യ വർദ്ധിപ്പിച്ചുള്ളൂ, അറുന്നൂറ്. മറിയക്കുട്ടി ഇപ്പം തുള്ളുകയാണ്. എൻ്റെ വല്യമ്മയുടെ പ്രായമൊക്കെ ഉണ്ട്. ഞാനെന്നാലും അവർ വേറെ രൂപത്തൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തിന് ഇത്ര തുള്ളുന്നത്? നിങ്ങളീ നിങ്ങളെ കൊണ്ട് തുള്ളിക്കുന്ന നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരോട് ചോദിക്കണം, നൂറ് റുപ്യല്ലേ അവരുടെ കാലത്ത് കൂട്ടി തന്നുള്ളൂ. ഈ മറിയക്കുട്ടി അമ്മമാരോട് സ്നേഹമുള്ള PINARAYI VIJAYAN ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ എത്രയാക്കി? അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. അന്ന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനാറ് പതിനെട്ട് മാസം കുടിശ്ശിയായിരുന്നു. പതിനെട്ട് മാസം. ഈ പതിനെട്ട് മാസം കുടിശ്ശിക കൊടുത്തു. അതിനുശേഷം ഏതാണ്ട് നൂറ്റി ഇരുപത്തിരണ്ടോ നൂറ്റി ഇരുപത്തി മൂന്ന് മാസമായി. ഇത്രയും കാലം ഒരു കുടിശ്ശികയുമില്ലാതെ വീട്ടി. അറുപതിനായിരം കോടി രൂപ ഇവിടെ തരേണ്ടത് തരാതെ വന്നപ്പോൾ മൂന്ന് മാസം കുടിശ്ശിക വന്നിട്ടുണ്ട്. ഞങ്ങൾ കുടിശ്ശിക വരുത്തിയല്ല, ഞങ്ങൾക്ക് തരാനുള്ള പണം തന്നാൽ മതി. കേന്ദ്ര ഗവൺമെന്റ് ഔദാര്യമൊന്നും ചോദിച്ചില്ല. കേന്ദ്ര ഗവൺമെന്റ് KERALA ത്തിന് തരേണ്ട പണം തരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത അത് പെൻഷനെ ബാധിക്കും, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെ ബാധിക്കും, സർക്കാർ ജീവനക്കാരായി പെൻഷൻ പറ്റിയവരെ ബാധിക്കും, ജനപ്രതിനിധികളുടെ അലവൻസിനെ ബാധിക്കും, നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കും, ലൈഫ് മിഷൻ വീടിനെ ബാധിക്കും, പുനർഗേഹം പദ്ധതിയെ ബാധിക്കും. ഈ KERALA ത്തിൽ നിങ്ങൾ നോക്കൂ, നമ്മൾ നടപ്പാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അറുപതിനായിരം കോടി രൂപയുടെ കുറവ് ഉണ്ടാകും. ഈ പണം എവിടെ നിന്നുണ്ടാകും? നോട്ടടിക്കാൻ പറ്റുമോ സംസ്ഥാനത്തിന്? നോട്ടടിക്കാൻ പറ്റുമോ? അപ്പോ സാമ്പത്തികമായി സംസ്ഥാനത്തെ തകർക്കുക, അതുവഴി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ കാണേണ്ട ഒരു പ്രശ്നം, ഒരു ഭാഗത്ത് ഈ സാമ്പത്തികമായ തകർച്ചയോടൊപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം.
ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചാണെങ്കിലും ഒരു വാക്ക് പറയാം, ഭരണരംഗത്ത് സ്തംഭനം ഉണ്ടാക്കുക.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പിണറായി സർക്കാർ ആദ്യം അധികാരത്തിലെത്തുമ്പോൾ KERALA ത്തിലെ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയായിരുന്നു. അറുന്നൂറ് രൂപയിൽ നിന്നും ഇന്ന് കാണുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് അതിനെ ഉയർത്തിയത് പിണറായി സർക്കാർ തന്നെയാണ്. ആ പിണറായി സർക്കാരിന് ഇതുവരെ പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ ഏഴ് വർഷത്തെ ഭരണത്തിനിടയിൽ, ഏഴ് എട്ട് വർഷം തികയാൻ പോകുന്നു, ഇത്രയും വർഷത്തെ ഭരണത്തിനിടയിൽ ഒരിക്കൽ പോലും പെൻഷൻ മുടങ്ങിയ ഒരു വാർത്ത ഒരു മാധ്യമത്തിന് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് പെൻഷൻ മുടങ്ങുന്നു എന്നത് മന്ത്രി ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധമെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന നടപടികളാണ് സംസ്ഥാന സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത്. പിന്നെ യു ഡി എഫുകാരുടെ ശ്രദ്ധയ്ക്ക് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തിരുന്നതിനേക്കാൾ ഇരുപത്തിയെട്ട് ലക്ഷം അധികം കേരളീയർക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഈ പെൻഷൻ നൽകുന്ന തുകയിൽ വരുത്തുന്ന വർധനവ് വളരെ വലുതാണ്. ഇതൊന്നും തിരിച്ചറിയാതെയാണ് KERALA ത്തിലെ ഒരു കൂട്ടം ആളുകൾ സംസ്ഥാന സർക്കാരിനെ ഈ പെൻഷൻ മുടങ്ങിയതിൻ്റെ പേരിൽ നിശ്ചിതമായി വിമർശിക്കുന്നത്. എന്നാൽ ഈ വിമർശിക്കുന്ന മറിയക്കുട്ടി ഫാൻസ് ആരും തന്നെ ഇതിന് കാരണമാകുന്ന കേന്ദ്ര നടപടികളെയോ കേന്ദ്ര സർക്കാരിനെയോ വിമർശിക്കാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. അവർ മനഃപൂർവ്വം മുഴുവൻ പഴിയും സംസ്ഥാന സർക്കാരിലേക്ക് കൊണ്ട് തള്ളുകയാണ്. എന്നാൽ ജി എസ് ടി ഉൾപ്പെടെ നടപ്പാക്കിയതിനു ശേഷം സംസ്ഥാനം അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ച് ഇവർക്ക് മൗനമാണ്. അത് വ്യക്തമാക്കുന്നത് ഈ വിമർശകരുടെ അല്ലെങ്കിൽ ഈ മറിയക്കുട്ടി ഫാൻസിന്റെ ഇരട്ടത്താപ്പിനെ തന്നെയാണ്. ഒരു നമ്മുടെ സംസ്ഥാനം അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഭീകരമാണ് എന്ന് പറഞ്ഞത് ഇവിടത്തെ സംസ്ഥാന സർക്കാരും ഇടതുമുന്നണിയും മാത്രമല്ല, KERALA ത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് നൽകിയ കത്തിൽ അത് എടുത്തു പറയുന്നുണ്ട്, കേന്ദ്രത്തിന്റെ നടപടികൾ സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് എന്ന്. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ചില മറിയക്കുട്ടി ഫാൻസ് പെൻഷൻ മുടങ്ങുന്നതിന് സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത്. ഇത്തരക്കാർക്ക് എത്ര വിശദീകരിച്ചാലും കാര്യം മനസ്സിലാകില്ല എന്നത് മറ്റൊരു വസ്തുത. എങ്കിലും മന്ത്രി സജി ചെറിയാൻ വളരെ കൃത്യമായി എന്തുകൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു.